ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ടു കെ ജീൻ്റെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. റെസിപ്പി എന്ന് പറയാനില്ല, ചെറിയൊരു ഡെക്കറേഷന്, ഒരു സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഞാൻ വിചാരിച്ചത് ഈ ഒരു ഡെക്കറേഷനല്ല, മനസ്സിൽ കണ്ടത് വേറൊരു ഡെക്കറേഷനായിരുന്നു. നിങ്ങൾ തമ്മിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞങ്ങൾക്ക് നല്ലൊരു പണി കിട്ടി, അതാണ് കേട്ടോ ഇങ്ങനെ സിമ്പിൾ ഡെക്കറേഷനിൽ ഒതുക്കിയത്. അപ്പോൾ ഇതാ ഞാനിവിടെ വാനിലാൻ്റെ സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് കിലോൻ്റെത് പത്തിഞ്ചിൻ്റെ മോൾഡിനാണ് കേട്ടോ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിവിടെ അത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്ത് ഐസിങ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല പണി കിട്ടിയെന്ന്. ഇത് ഓർഡർ വന്നത് രാവിലെ ഏഴര മണിക്കായിരുന്നു കേട്ടോ കോള് വന്നത്. അപ്പം കോള് വരുമ്പോഴേക്കും ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു അവരോട്. വൈകിട്ടത്തേക്കാണ് ഓർഡർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാൻ കേക്ക് ഇതൊക്കെ ചെയ്ത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചു. ബേക്ക് ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെ ആണല്ലോ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ വിപ്പിംഗ് ക്രീം താഴെ ഫ്രീസറിലാണ് ഉണ്ടായിരുന്നത്. ഞാൻ അത് താഴെ എടുത്ത് വെച്ചിരുന്നില്ല, ഓർഡറൊന്നും ഉണ്ടായിരുന്നില്ല അന്നേ ദിവസം. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീം ഫ്രീസറിന് താഴെ എടുത്ത് വെച്ചിരുന്നില്ല. അത് പെട്ടെന്ന് തന്നെ ഞാൻ വേഗം മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രീസറിന് വേഗം താഴെ വെച്ചു. എന്നിട്ടാണ് ഞാൻ കേക്കിൻ്റെ പണി തുടങ്ങിയത്. അത് കഴിഞ്ഞ് കേക്ക് ബേക്ക് ചെയ്യാനൊക്കെ വെച്ചു. എന്നിട്ട് വിപ്പിംഗ് ക്രീം ലൂസായി നോക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും കറണ്ട് പോയിട്ടോ. നല്ല പണിയാണ് കിട്ടിയത്. വിചാരിച്ച് വരുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം കാത്തിരുന്നു. പക്ഷേ കറണ്ട് വരുന്നതേ കാണുന്നില്ല. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കെ സി ബി. അങ്ങനെ മോനെ വേഗം അവിടത്തേക്ക് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു വൈകിട്ടാവുമെന്ന്. ആകെ എന്താ ചെയ്യുക ഒന്നും അറിയില്ല, ഫുൾ ടെൻഷനായി. എന്നിട്ട് ഞാൻ നല്ല മഴയായിരുന്നു, കാറ്റുമഴയൊക്കെ ആയിരുന്നല്ലോ ഇന്നലെ. അതുകൊണ്ടാണ് കറണ്ട് പോയത്. അപ്പം അവർ പറഞ്ഞു വൈകിട്ടാവുമെന്ന്. അങ്ങനെ പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. ഇവരോടാണെങ്കിൽ ഞാൻ ഒത്തും പോയി. അങ്ങനെ പിന്നെ അങ്ങനെ അടുത്ത വീട്ടിൽ അന്വേഷിച്ചു. അപ്പോൾ അവിടെ ഇൻവെർട്ടറിന് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടുന്ന് ചെയ്തോന്ന്, വിപ്പിംഗ് ക്രീം ഇവിടുന്ന് ബീറ്റ് ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ പോയി കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് വന്ന് ഞാൻ പിന്നെ ബാക്കിയുള്ള കേക്കിൻ്റെ പണികളൊക്കെ തുടങ്ങി. അപ്പോൾ ഇതാ കേക്കിൻ്റെ രണ്ടാമത്തെ ലെയർ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാ ഷുഗർ സിറപ്പ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് വിപ്പിംഗ് ക്രീം നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. വിപ്പിംഗ് ക്രീമും കൂടി വെച്ച് അത് നല്ലോണം ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. സ്ക്വയർ കേക്ക് ആയതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. അതിൻ്റെ മോ നാല് സൈഡും മൂല മൂല വരുന്ന നാല് സൈഡും നല്ല പോലെ ഒരേ ലെവലിൽ വേണം വിപ്പിംഗ് ക്രീം ചെയ്തെടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നല്ലപോലെ ഈ ലെയർ ചെയ്യുന്ന സമയത്ത് തന്നെ വിപ്പിംഗ് ക്രീം നല്ല ലെവലായി തന്നെ എടുത്തിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ നാല് മൂലയാണ്. അപ്പോൾ അതും കൂടി നല്ലോണം ശ്രദ്ധിച്ച് അവിടെ ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം നല്ലപോലെ ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് തന്നെ എല്ലാം എല്ലാ സൈഡും ഒരേ ലെവലിലായാലും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ശരിക്കും ശ്രദ്ധിച്ച് വേണം ഈ സ്റ്റെപ്പ് ചെയ്യാൻ. ഇല്ലെങ്കിൽ ഇടയ്ക്കൊന്നിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ താണ് പോയിട്ടുണ്ടാകും. നമുക്ക് ഷാർപ്പ് അടിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഈ ഈ സ്റ്റേജിൽ തന്നെ എല്ലാം ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ വിപ്പിംഗ് ക്രീമെല്ലാം നല്ല ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ വൈറ്റ് ചോക്ലേറ്റാണ് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. വൈറ്റ് ഫോറസ്റ്റ് ആണല്ലോ കേക്ക്. അപ്പം ഞാനിതാ വൈറ്റ് ചോക്ലേറ്റാണ് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇതും കൂടി ഗ്രേറ്റ് ചെയ്ത് ഇതിന് മേലേക്ക് നമുക്ക് മൂന്നാമത്തെ ലെയറായ കേക്ക് വെച്ച് പോലെ ലെവൽ ചെയ്ത് ഷാർപ്പ് അടിച്ചാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ സൈഡ് ഒരു ചെറുതായിട്ടൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഒരു ലൈൻസ് പോലെയാണ് കൊടുക്കുന്നുള്ളത് കേട്ടോ. ഞാൻ ഈ ഡിസൈനെല്ലാം മനസ്സിൽ കരുതിയിട്ടുണ്ടായത് നല്ലൊരു ഫ്ലവേഴ്സെല്ലാക്കി ആയിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അതിനുള്ള ക്രീം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ കറണ്ട് ആണ് എന്നെ പറ്റിച്ചത്. പിന്നെ ഈ കേക്കിൻ്റെ ഇതൊക്കെ കഴിയുമ്പോഴേക്കും ആകെ ബോർഡർ ചെയ്യാനുള്ള ക്രീം മാത്രമേ എൻ്റെ കയ്യിൽ ബാക്കി വന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് ഗണാഷ് കൊണ്ടുള്ള ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി, ഈസി ആയിട്ടുള്ള. അങ്ങനെ ഞാനിതാ സൈഡ് ചെറിയൊരു ലൈൻസ് പോലെ വരച്ച് കൊടുത്തു. അതിനുശേഷം ഞാനിതാ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ ഇതാണ് കൊടുക്കുന്നുള്ളത്. അത് ഞാനൊരു പേപ്പറിലേക്ക് ഹാർട്ട് ഷേപ്പ് വരച്ചിട്ട് അത് കട്ട് ചെയ്ത് അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുള്ളത്. ഇവിടെ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. ഞാൻ ഫസ്റ്റ് ഗണാഷ് ഒഴിച്ച് പോയി. ഫസ്റ്റ് ബോർഡറൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഗണാഷ് ഒഴിക്കേണ്ടത്. ഞങ്ങൾക്ക് ആകെ ടെൻഷനായിരുന്നു. ഒന്നാമത് കേക്ക് കറണ്ടില്ല. അപ്പം ഇത് ഗണാഷ് ഒഴിച്ചിട്ട് എങ്ങനെ സെറ്റ് ചെയ്യും? ഫ്രിഡ്ജ് ചെറിയൊരു തണുപ്പേ ഉള്ളൂ. ഇത് ഗണാഷൊക്കെ സെറ്റാവോ ഇല്ലയോ ഒന്നും ഇല്ല. ഭയങ്കര ടെൻഷനോടെ കൂടിയാണ് കേട്ടോ ഈ ഡിസൈനും കൂടി ചെയ്തെടുത്തത്. അപ്പം ആ ഒരു ടെൻഷനിൽ ഞാൻ വിട്ടുപോയി. ബോർഡർ വരച്ചതിന് ശേഷമാണ് കേട്ടോ ഗണാഷ് വെച്ച് കൊടുക്കേണ്ടത്. സൈഡൊക്കെ ബോർഡർ വരച്ച് കൊടുക്കുക, എന്നിട്ട് വേണം ഗണാഷ് വയ്ക്കാൻ. അപ്പം എൻ്റെ ഗണാഷ് ഇതാ ഫുള്ള് ഒലിച്ചു പോയിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ബോർഡർ വരച്ചതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ച് ഗണാഷും കൂടി ബാക്കി വന്ന ഗണാഷും കൂടി അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഗണേശം കൂടി ഒന്ന് ലെവലാക്കിയ ശേഷം ഞാനിതാ ഷുഗർ ബോളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഷുഗർ ബോളും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റിയെന്ന് തോന്നി. എന്നാലും ഞാൻ മനസ്സിൽ കണ്ടത് നല്ലൊരു ഫ്ല കുറേ ഫ്ലവറൊക്കെ ആയിട്ട് നല്ലൊരു ഡിസൈനായിരുന്നു കേട്ടോ. അവർ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഇന്നലെ ഇട്ട വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വെഡ്ഡിങ് കേക്കിൻ്റെ. അവർ തന്നെയാണ് കേട്ടോ ഈ കേക്ക് ഓർഡർ ചെയ്തത്. അപ്പം പുതിയ പുതിയ പെണ്ണിനും പുതിയാപ്പിളക്കും വേണ്ടി കട്ട് ചെയ്യാനുള്ള കേക്കായിരുന്നു. അപ്പം ആ ഒരു ഡിസൈനിലായിരുന്നു കേട്ടോ ഞാൻ മനസ്സിൽ കണ്ടത്. പക്ഷേ എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു കേട്ടോ, കരണ്ട് രാവിലെ പോയതാണ്, വൈകിട്ട് വൈകിട്ട് ആറ് മണിയായിരുന്നു കേട്ടോ കരണ്ട് വരാൻ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സിമ്പിൾ ഡിസൈൻ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആ പ്രശ്നമുള്ള ഓക്കെ പറഞ്ഞു. അപ്പോഴാണ് കുറച്ച് സമാധാനമായത്. എന്നാലും അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.